പ്രൈമറിലി എല്ലാ പ്രോഡക്റ്റിലും, ഡിജിറ്റൽ പ്രോഡക്റ്റിലും രണ്ട് ടൈപ്പ് ഓഫ് കാര്യങ്ങളുണ്ടാവും. ഒന്ന്, യൂസറിന് എന്താണോ അതൊന്ന് അച്ചീവ് ചെയ്യേണ്ടത് മെയിൻ കാര്യം. രണ്ടാമത് ആ കമ്പനിക്ക് അത് എന്താണ് അച്ചീവ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. യൂട്യൂബ് എടുക്കുമ്പോൾ ആസ് എ യൂസർ എനിക്ക് വേണ്ടത് എന്താ? കുറേ വീഡിയോസ് കാണുന്ന കാര്യങ്ങളൊക്കെയാണ്. കമ്പനിയുടെ പ്രോഫിറ്റ് എവിടെയാണെന്ന് അറിയാമോ? ആഡ് കാണിക്കുക. അപ്പോൾ അവിടെ വീണ്ടും ഒരു ബിസിനസ് ഉണ്ടാക്കി.
ഇപ്പൊ നമുക്ക് പലപ്പോഴും ഓൺലൈനിലാണെങ്കിലും അവിടെ എവിടെയാണെങ്കിലും ഒക്കെ നമുക്ക് ഒരുപാട് കേസ് സ്റ്റഡീസ് ഒക്കെ കിട്ടുമല്ലോ. ഇപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ
അപ്പം നമ്മൾ ആദ്യം ഈ പ്രോഡക്റ്റിനെ കുറിച്ച് ബേസ് അതൊരു അണ്ടർസ്റ്റാൻഡിങ് മനസ്സിലായി. ഇപ്പം നമ്മളൊരു പ്രോഡക്റ്റായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ നമ്മൾ മെയിൻലി എന്താ നോക്കാറുള്ളത്? നമ്മളെപ്പോഴും എന്തുകൊണ്ട് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് മാത്രം അവിടെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളൂ അല്ലേ? വാട്സപ്പ് ഓപ്പൺ ചെയ്തപ്പോഴത്തേക്ക് അവിടെ കാണാൻ പറ്റും ആദ്യം കുറേ ചാറ്റുകൾ വന്നു, മേളിൽ ചിലപ്പം ആ, ഒരു സ്റ്റോറീസ് സെക്ഷൻ വന്നു, പ്ല- താഴെ ഒരു പ്ലസ് ആഡ്. ഒരു സാധാരണ യൂസർ എപ്പോഴും തിങ്ക് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഓക്കെ, ഇത്രയും സാധനങ്ങളുണ്ട്, റീസൺ അല്ലെങ്കിൽ അത് എന്തുകൊണ്ട് എങ്ങനെ എന്നൊന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല. ഒരു ഡിസൈനർ ആവാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇനി മുതൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കുമ്പോൾ വാട്സപ്പ് എടുക്കുക, എന്തുകൊണ്ടാണ് ആദ്യം ചാറ്റ്സ് കാണിച്ചത്? ഇപ്പം ഞാൻ അതേ എങ്ങനെയാണെങ്കിലും ഞാൻ ഇൻസ്റ്റഗ്രാം എടുക്കുമ്പം എന്തുകൊണ്ട് ഇൻസ്റ്റഗ്രാം ആദ്യം ചാറ്റ് കാണിക്കുന്നില്ല, എന്തുകൊണ്ട് അവർ ഫീഡ് കാണിക്കുന്നത്? അപ്പം അങ്ങനെ ഒരു വ്യത്യാസം കണ്ടില്ലേ? ഇത് ഒബ്സർവ് ചെയ്യാൻ പഠിക്കുക. എന്തുകൊണ്ടാണ് ഇപ്പം ഇത്രയും കാലം ഞാൻ ഓക്കെ ഇതൊക്കെയാണ് ഇതിനകത്തുള്ളതെന്ന് പഠിച്ച ആ വ്യക്തി ഈ മുതൽ ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ് ഇവരെ വെച്ചിട്ടുണ്ടായിരുന്നത്, എന്തുകൊണ്ട് ചാറ്റ്? അപ്പം വാട്സപ്പ് പ്രൈമറിലി ഫോർ ചാറ്റിംഗ്, അതുകൊണ്ടാണ് അവരത് കൊടുത്തിരിക്കുന്നത്. There should be reason അല്ലേ? അപ്പോൾ അതെ.
അതെ, അതെ, തീർച്ചയായിട്ടും.
ആ, പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞാൽ പ്രൈമറി ഫോർ not chatting. അപ്പോൾ അവിടെ വേറെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, വാട്സപ്പിനകത്ത് സ്റ്റാറ്റസ് ഉണ്ട്, എന്തുകൊണ്ട് സ്റ്റാറ്റസ് നിങ്ങൾ ബൂസ്റ്റ് ചെയ്യുന്നില്ല? കാര്യം I O എസിനകത്ത്, ഐഫോണിനകത്ത് സ്റ്റാറ്റസ് അപ് ഫ്രണ്ട് അല്ല. ആൻഡ്രോയിഡിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ സ്റ്റാറ്റസ് കാണുന്നുണ്ടാകാറുണ്ട്. ഞാൻ ആ ഒരു കാരണം കൊണ്ട് പല ആൾക്കാരുടെ സ്റ്റാറ്റസ് മിസ്സാക്കാറുണ്ട്, മിസ് ചെയ്യാറുണ്ട്. അത് എന്തുകൊണ്ട് അവരങ്ങനെ മാറ്റി? അപ്പോൾ ഒരുപാട് റീസൺസ് ഉണ്ടല്ലോ. ഇത് ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ബ്ലൈൻഡ്ലി ഒരു സാധനം ചെയ്യണതല്ല, യൂസേഴ്സിനെ കൃത്യമായി പഠിച്ചിട്ടൊക്കെയാണ്. അപ്പം ഇപ്പം ഞാനും ഒരു യൂസറാണ് വാട്സപ്പിൻ്റെ, നിങ്ങളൊരു യൂസറാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ബിഹേവിയർ പഠിച്ചിട്ടും കാര്യങ്ങളൊക്കെയാണ് ഇവർ ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രൈമറിലി അപ്പോൾ ഞാൻ പറയുന്നത് ആപ്സ് നമ്മൾ ഇനി മുതൽ ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൽ പല കാര്യങ്ങളും ശ്രദ്ധിച്ചു തുടങ്ങും. എന്തുകൊണ്ട് ഇവരിത് ഇവിടെ ബിൽഡ് ചെയ്തു, എന്തുകൊണ്ട് ഇവിടെ വെച്ചു, എന്തുകൊണ്ട് ഇങ്ങനെ കാണിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പ്രൈമറിലി എല്ലാ പ്രോഡക്റ്റിലും, ഡിജിറ്റൽ പ്രോഡക്റ്റിലും രണ്ട് ടൈപ്പ് ഓഫ് കാര്യങ്ങളുണ്ടാകും. ഒന്ന്, യൂസറിന് എന്താണോ അതൊന്ന് അച്ചീവ് ചെയ്യേണ്ടത് മെയിൻ കാര്യം. രണ്ടാമത് ആ കമ്പനിക്ക് അതൊന്ന് എന്താണ് അച്ചീവ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. യൂട്യൂബ് എടുക്കുമ്പം ആസ് എ യൂസർ എനിക്ക് വേണ്ടത് എന്താ? കുറേ വീഡിയോസ് കാണുന്ന കാര്യങ്ങളൊക്കെയാണ്. കമ്പനിയുടെ പ്രോഫിറ്റ് എവിടെയാണെന്ന് അറിയാമോ? ആഡ് കാണിക്കുക.
ആഡ്സ്.
അപ്പോൾ അവിടെ വീണ്ടും ഒരു ബിസിനസ് ഉണ്ടാക്കി.
അതെ അതെ.
അപ്പോൾ എല്ലാ പേജിനകത്തും രണ്ട് റോൾസ് ഉണ്ടാവും മെയിൻലി ആയിട്ട്. ഒന്ന് കമ്പനിക്ക് അച്ചീവ് ചെയ്യേണ്ട ഗോൾ ഉണ്ടാവും, ഒന്ന് എനിക്ക് യൂസർ കിട്ടുന്ന ഗോളുണ്ട്.
ഉം.
നമ്മളത് പഠിക്കുക, ഈ പല പെർസ്പെക്റ്റീവും പഠിക്കുക എന്നുള്ളതാണ്. പിന്നെ പിന്നെ രണ്ടാമത് കേസ് സ്റ്റഡീസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. കാര്യം സി ഞാൻ പറയാം, സോഫ്റ്റ്വെയർ പഠിക്കുക, ഫിഗ്മ പഠിക്കുക എന്നുള്ളതൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് ആദ്യം ഇതിന് ബേസ് പഠിക്കുക എന്നുള്ളതാണ്. മീഡിയം എന്ന് പോലത്തെ പല സൈറ്റുകളൊക്കെ ഉണ്ട്. ഇതിനകത്ത് കേട്ടിട്ട് നമ്മൾ ബിഹാൻസ് ഉണ്ട്, നമ്മൾ കേസ് സ്റ്റഡി പഠിക്കുക. അപ്പം ഓരോ കമ്പനിയും അവരെങ്ങനെയാണ് ഓരോ പ്രോബ്ലം സോൾവ് ചെയ്യുന്നുള്ള സ്റ്റോറി കാണിക്കും, അവരുടെ ജേണി കാണിക്കും.
ഉം, ഉം, ഉം.
കാര്യം അതല്ല, ആ ആ റിസർച്ച് എക്സാക്ട്ലി.
റിസർച്ചും.
ആ അപ്പോൾ ഇവർ പറയണം ഞാൻ ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഫേസ് ചെയ്തു. ഇപ്പോൾ ഊബർ അങ്ങനെ കുറേ കമ്പനികളൊക്കെ കിട്ടാൻ വരും, ഈ സംഭവം ഫേസ് ചെയ്തു. ഇതിനകത്ത് ഇത്ര ആൾക്കാർക്കാണ് ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇങ്ങനെയാന്നൊക്കെ പറയും, ഇങ്ങനെയാണ് ഞങ്ങൾ സോൾവ് ചെയ്യുന്നത് പറഞ്ഞ ഒരു കേസ് സ്റ്റഡി കാണിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ തിങ്ക് ചെയ്യും, നൈസ്, ഇങ്ങനെയൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ കേസ് സ്റ്റഡീസ് വായിക്കാനുള്ള മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് ആണ്. കേസ് സ്റ്റഡീസ് വായിക്കുന്ന കൂടുതൽ തന്നെ നമുക്ക് വിഷ്വൽ ഡിസൈൻ സ്കില്ലുണ്ട്. കാര്യം ഒബ്വിയസ്ലി നമ്മളാണ് അറ്റ് the end നമ്മൾ വിഷ്വൽ ഡിസൈൻ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അത് ഇമ്പ്രൂവ് ചെയ്യുക. അപ്പോൾ അതിന് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന അവൈലബിൾ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ഏതാണോ അതിൽ നമ്മൾ ട്രെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഫിഗ്മ ഫ്രീ ആണ്, so you can start with Figma. പിന്നെ അഗൈൻ സി, നമ്മൾ ഈ വിഷ ഈ ഡിജിറ്റൽ ഡിവൈസിലോട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് കാ- കാണിക്കുന്ന കളേഴ്സ് ആണെങ്കിലും ബട്ടൺസ് ആണെങ്കിലും സ്പേസിംഗ് ആണെങ്കിലും ഇതൊന്നും റാൻഡംലി ഇട്ട കാര്യങ്ങളല്ല.
ആ, അതെ അതെ പലപ്പോഴും ഞാൻ അത് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. നമ്മളൊരു ബട്ടന്റെ ഒരു സൈസ് ഒക്കെ ഭയങ്കര മാറ്റർ ആണ്.
എക്സാക്ട്ലി. അപ്പം നമ്മളെന്താ ട്രൂ.
ആ, കാരണം അത് അധികം വലുതാവാനും പാടില്ല, അ- വളരെ ചെറുതാവാനും. നമ്മൾ നമ്മുടെ തമ്പിന്റെ കറക്റ്റ് ആയിരിക്കണല്ലോ.
നമ്മൾ ഏതൊരു ആർട്ടും പെർഫോം ചെയ്യുമ്പോൾ ആദ്യം എന്താ ചെയ്യുക? അപ്പോൾ പാട്ട് പഠിക്കുകയാണെങ്കിലും ഡാൻസ് പഠിക്കുകയാണെങ്കിലും ആദ്യം നമ്മൾ പഠിക്കുന്നത് ഈ ബേസ് പഠിച്ച ശേഷം ഇമിറ്റേറ്റ് ചെയ്യും, അല്ലേ?
അതെ അതെ തീർച്ചയായും.
അതായത് ആ- ഞാനൊരു പാട്ട് പഠിക്കുന്ന സമയത്താണെങ്കിലും ഞാൻ വേറൊരു പാട്ട് പാടി ശ്രമിക്കുകയാണ് ചെയ്യുക. ഡിസൈനും ഇതേ സംഭവം തന്നെയാണ്. നമ്മൾ ആദ്യം പഠിക്കേണ്ടത് വേറെ ഡിസൈൻ അതിന് നന്നായിട്ട് കോപ്പി അടിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്.
<laughs>
ട്രെയിൻ ചെയ്യിപ്പിക്കുക. കാര്യം അതിൽ കൊടുത്തിരിക്കുന്ന സൈസ് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു ഞാനിപ്പോൾ ഒരു ഫോൺ ഉപയോഗിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇത് like maximum one feet difference ഇത്രയാണ്, ഇങ്ങനെയാണ് ഞാൻ ഫോൺ ഉപയോഗിക്കുക.
ഉം.
ഈ ഫോൺ ഉപയോഗിക്കുമ്പം ഞാൻ ഇതിൽ കൊടുക്കുന്ന ഫോൺ സൈസ് ആണെങ്കിലും ബട്ട് ഇതെല്ലാം എനിക്ക് ലെജിബിൾ ആയിരിക്കും, എനിക്ക് റീഡ് ചെയ്യാൻ പറ്റണം.
ഉം, ഉം.
അപ്പോൾ ആ ഇപ്പം ഞാൻ ഇങ്ങനെയല്ല ഒരിക്കലും ഫോൺ യൂസ് ചെയ്യുന്നത്, ഇങ്ങനെയല്ല.
ഉം.
സോ ഈ ഡിസ്റ്റൻസിൽ നിന്നുകൊണ്ട് എനിക്ക് ഏത് സൈസിലെ ഫോണായിരിക്കണം വരണം എന്നുള്ളത് ഓൾറെഡി എസ്റ്റാബ്ലിഷ് ചെയ്ത കമ്പനികളുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പോൾ നിങ്ങൾക്കൊരു വാട്സപ്പ് എടുക്കുകയാണ്, അതിനകത്തുള്ള ചാറ്റിൻ്റെ സൈസോ ബാക്കി കാര്യങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഓക്കെ ഇതാണ് എനിക്ക് ഇനി ഉപയോഗിക്കേണ്ട സൈസ്. അതിന് പല മാക്സിമം ഉള്ള ഉപയോഗിക്കാൻ പറ്റുന്ന സൈസിന് ടൈറ്റിലിന് ഒരു ഏറ്റവും ചെറിയ ടെക്സ്റ്റിന് വരുന്ന സൈസ് വ്യത്യാസമുണ്ട്. പിന്നെ ബട്ടൺസ് എന്ന് പറയുമ്പോൾ ശ്രദ്ധിച്ച് നോക്കുക. സി ബട്ടൺസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ട് ഒരു ഒരു പേജിനകത്ത് രണ്ട് സാധനങ്ങളുണ്ട്. ഒന്ന് ഡിലീറ്റ് ചെയ്യാനും രണ്ടാമത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ബട്ടണാണ്.
ഉം, ഉം, ഉം.
ഇത് രണ്ടും തമ്മിലൊരു അകലം വേണം.
ഉം.
ഇത് റാൻഡമിലി അല്ല ഓരോ ബട്ടൺ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ, അതെ അതെ
അതായത് എൻ്റെ എൻ്റെ തമ്പിൻ്റെ ഈ സൈസ് വെച്ചിട്ടാണ് ആക്ച്വലി ബട്ടൺസിൻ്റെ ഇത്. അതായത് ആ ഒരു ബട്ടണിന് ഒരു മിനിമം സൈസ് വേണം ഞാൻ ഇൻട്രാക്ട് ചെയ്യാനായിട്ട്. രണ്ടാമത് രണ്ട് ബട്ടൺ തമ്മിൽ ഡിഫറൻസ് വേണം. അല്ലെങ്കിൽ ഞാൻ ഒരെണ്ണത്തിൽ ഞെക്കുമ്പോൾ അത് ബൈ ബൈ മിസ്റ്റേക്ക് എന്താവും, മറ്റേത് പോലെ ക്ലിക്ക് ആവും, അത് പാടില്ല. അങ്ങനെയായി. പിന്നെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഫോൺ യൂഷ്വലി യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നമ്മൾ ഹോൾഡ് ചെയ്യണത് എങ്ങനെയാണ്? മോസ്റ്റ് ഓഫ് the phone മിക്ക ആൾക്കാരും ഒരു കൈ വെച്ചാണ് ഹോൾഡ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ എനിക്കൊരു റീച്ചബിൾ ഏരിയ ഉണ്ട് ഈ ഫോണിനകത്ത്.
അതെ.
അതായത് ഞാൻ റൈറ്റ് സൈഡിലെ താഴെയാണ് എൻ്റെ റീച്ചബിൾ ഏരിയ എന്ന് പറയുന്നത് മെയിൻലി.
ഉം.
അപ്പോൾ എൻ്റെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ആക്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ റൈറ്റ് കോർണറിലായിരിക്കണം എന്നുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ ഇതിനകത്ത് നോക്കിയാൽ മതി, ഇപ്പം മിക്ക ആപ്സിനകത്ത് ഒരു ഒരു ഫോർവേഡ് നെക്സ്റ്റ് എന്നൊക്കെ പറയുന്നത്, ക്യാൻസൽ ആണെങ്കിൽ ലെഫ്റ്റ്, ബാക്കി എല്ലാ പ്രൈമറി ആക്ഷൻസ് വരുന്നത്. കാര്യം എനിക്ക് ഇവിടെ ഏറ്റവും റീച്ചബിൾ, എനിക്ക് റയർലി എത്താൻ പറ്റുന്ന ഏരിയ ആണ് എനിക്ക് ഫോണിൻ്റെ ടോപ്പ് എന്നൊക്കെ പറയുന്നത്.
ഉം.
ഇതൊക്കെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെയാണ് ഞാൻ പറഞ്ഞ ഹ്യൂമൻ സൈക്കോളജിയും ബിഹേവിയർ. ഞാൻ എങ്ങനെയാണ്
ഈ ഇൻസ്റ്റഗ്രാമിന്റെ റീൽസ് ഒക്കെ കാണുമ്പോൾ ബട്ടൺസ് ഒക്കെ മാക്സിമം ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ താഴെ റൈറ്റ് കോർണറിൽ.
ആ ശരിക്കും എനിക്ക് അങ്ങനെയാണെങ്കിൽ എനിക്ക് ലെഫ്റ്റിക്ക് കാണിക്കാമല്ലോ. ലെഫ്റ്റിൽ എനിക്ക് ചിലപ്പോൾ ഒരു ആഡ് ബട്ടണോ ഫോളോ ബട്ടണോ കാണിക്കായിരുന്നു.
ആ, അതെ. ഉം, ഉം, ഉം.
പക്ഷെ അങ്ങനെ കാണിക്കുമ്പോഴേ എനിക്കത് ക്ലിക്ക് ചെയ്യാനുള്ള, ഞാൻ ഈ ഇടയ്ക്ക് ഒരു കേസ് സ്റ്റഡി വായിച്ചായിരുന്നു.
ഇല്ല ഇല്ല, എപ്പോഴും സൈഡില്.
അതിനകത്ത് ഈ ഐഫോണിൻ്റെ തന്നെ പ്ലസ് മോഡൽസൊക്കെ ഇന്ത്യയിലും ചൈനയിലൊക്കെ കുറവാണെന്നുണ്ട് കേട്ടിട്ടുണ്ട്. ചൈനയിൽ ഒബ്വിയസ്ലി കുറവാണെന്നൊക്കെ. കാര്യം എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ കേട്ടിരിക്കാൻ, എനിക്ക് ട്രൂത്ത് എനിക്കറിയില്ല. അവിടുത്തെ ആൾക്കാരുടെ വലിപ്പം വെച്ചിട്ട് ഇത്രയും വലിയ ഫോൺ ഉപയോഗിക്കാൻ ആർക്കും ഒരു കൈ കൊണ്ട് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
അതെ അതെ അതെ
ജനറലി ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാർ ഒരു- ഒരു കൈ കൊണ്ടാണ്.
അതെ.
അങ്ങനെ പ്രശ്നമുണ്ട്.
ഉം.
പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ എക്സിസ്റ്റിംഗ് ഞാൻ പറഞ്ഞു, അപ്പം നമ്മൾ ആദ്യം പറഞ്ഞ ഒബ്സർവേഷൻ വേണമെന്ന് പറഞ്ഞു. രണ്ടാമത് ഇമിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആപ്പ് ആ സൈസ് ഫോൺ സൈസും കാര്യം കിട്ടാനുള്ള സോഫ്റ്റ്വെയർ ട്രെയിനിങ് കൂടെ കിട്ടാൻ വേണ്ടി നമ്മൾ ഇമിറ്റേറ്റ് ചെയ്ത് തുടങ്ങാം. പിന്നെ മൂന്നാമത് കേസ് സ്റ്റഡി വായിച്ചു തുടങ്ങാം. നാലാമത് നമ്മൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആപ്പ് നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോംസ് ഉണ്ടല്ലോ, ഇതിനകത്ത് എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടോ എന്ന് മനസ്സിലാക്കുക. ഞാനിത് പറയുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കേസ് സ്റ്റഡി ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഒരു ഫ്രണ്ട്, അപ്പോൾ അവൻ വാട്സപ്പിൽ ഒരു ദിവസം എനിക്കൊരു എനിക്കൊരു ഒരു ഇമ്പ്രൂവ്മെന്റ് എനിക്ക് കാണിച്ചു. എടാ ഒരു ഇഷ്യൂ ഉണ്ട്, ഇത് ഞാൻ കേസ് സ്റ്റഡി ആക്കിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താ അതിൻ്റെ ഇഷ്യൂ? എടാ ഞാൻ നീ ആലോചിച്ച് നോക്ക്, എൻ്റെ കൂടെ ഒരു കുറച്ച് പേര് വർക്ക് ചെയ്യുന്നുണ്ട്, എൻ്റെ കൂടെ ഒരു പെൺകുട്ടിയുണ്ട്. ഞാൻ ആ കുട്ടിയുടെ നമ്പർ ഞാൻ എങ്ങനെയോ വേണമെങ്കിൽ എനിക്ക് സേവ് ചെയ്യാം, നീ എൻ്റെ അടുത്ത് ആ കുട്ടിയുടെ പേര് നമ്പർ കോൺടാക്ട് ആക്കി വെച്ചു. ഞാൻ വാട്സപ്പിൽ സെൻഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ ഫോണിൽ എങ്ങനെയാണോ സേവ്
അതെ അതെ അവരെ അതെ അതെങ്ങനെ അതെ.
എനിക്കതിൽ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല.
ആ അതെ.
അവൻ അത് ഗംഭീരമായിട്ട് എഴുതിയിട്ട് മീഡിയയിൽ ഇട്ടിട്ടുണ്ട്, ആ കേസ് സ്റ്റഡി ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമല്ലേ. ഞാൻ പോലെ തിങ്ക് ചെയ്തിട്ടുണ്ട്, അത് ഭയങ്കര പെയിൻ പോയിന്റ് എൻ്റെ കാര്യം. എനിക്കിപ്പം എൻ്റെ അച്ഛ ആ.
ഇത് ഞാൻ ആക്ച്വലി ഞാനിപ്പോൾ മറ്റ് ചില ആപ്പുകളിൽ ഞാനിത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിൽ നമ്മളെപ്പോഴും നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ്, കസിൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഫുഡ് ഓർഡർ ചെയ്യാണ്ട്.
ആ ആ അതെ ആ
അപ്പോൾ പലപ്പോഴും നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ കോൺടാക്ട് നമ്മളതിൽ ആഡ് ചെയ്യും.
ഉം.
പക്ഷേ ഈ അടുത്തായിട്ട് ഞാൻ കണ്ടൊരു സാധനമാണ് ഈ ഒരു ചേഞ്ച് അതിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നമ്പർ സേവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ആ പേരെന്താണുള്ളത് നമുക്കത് എഡിറ്റ് ചെയ്തിട്ട് വേറെ പേരാക്കാമല്ലോ.
അതെ അതെ. പക്ഷെ വാട്സപ്പിൽ ഇപ്പോഴും അത് സോൾവ് ചെയ്തിട്ടില്ല എനിക്ക് തോന്നുന്നു.
അതിപ്പോൾ ഞാൻ രണ്ട് ദിവസം മുന്നേ ഞാൻ ബ്ലിങ്കിറ്റിലൊരു സാധനം ഓർഡർ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ഈ ഒരു ഓപ്ഷൻ അതിലുണ്ടായിരുന്നു.
അതെ അതെ
അപ്പം ഞാനത് ആലോചിച്ചു ഇങ്ങനെ, ഓ അത്
അതില്ല എന്നുള്ളതാണ് കാര്യം. ഇപ്പൊ ഞാൻ അച്ഛനോ ഡാഡെന്നോ അല്ലെങ്കിൽ പപ്പ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുക ബുദ്ധി.
അതെ അതെ അപ്പോൾ വിളിക്കുന്ന വിളി
അപ്പോൾ ഇതൊരു വലിയ പെയിൻ പോയിന്റ് ആണ്. സോ പുള്ളി കൃത്യമായിട്ട് ആർഗ്യൂ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, കേസ് സ്റ്റഡി കൊള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഒബ്സർവേഷൻ, നമ്മൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആപ്പിനകത്ത് എന്ത് പെയിൻ പോയിന്റ് ആണെന്നുള്ളത്. ഇപ്പം ഞാനൊരു കേസ് സ്റ്റഡി കണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ബ്ലിങ്കിറ്റ് പോലത്തെ ആപ്പിനകത്തോ മറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്പിനകത്ത് സ്ഥിരമായിട്ട് ഞാനൊരു ഗ്രോസറീസ് മേടിക്കേണ്ടത് നിൽക്കാം. ഇപ്പോൾ പാല് മേടിക്കുന്നു എല്ലാ ദിവസവും. ഞാനിപ്പോൾ എല്ലാ ദിവസവും ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. എനിക്കിതിങ്ങനെ ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും? എനിക്ക് എല്ലാ ദിവസവും ഇവിടെ എൻ്റെ എൻ്റെ ഒരു ഇന്റർവെൻഷൻ ആവശ്യമാണോ? ഇതിപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഞാൻ ഈ ഇത് ഓർഡർ ചെയ്യാനായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ വൺ ടൈം സെറ്റ് ചെയ്തു, പക്ഷേ there should be an option that every day ആ ആ സാധനങ്ങൾ വീട്ടിലേക്ക് വരണം, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ്സിന് വരണം. ഇതെങ്ങനെ ഓട്ടോമേ അപ്പോൾ ഇതുപോലെ കുറേ എക്സിസ്റ്റിംഗ് പെയിൻ പോയിന്റ്സ് ഉണ്ട്. പിന്നെ അഗെയിൻ ഞാൻ പറയുന്നത് ഇപ്പം നമ്മളൊരു കമ്പനി, ഇപ്പം ഞാൻ പറയുന്നുണ്ട് ഇപ്പോൾ എസ് ബി ഐൻ്റെ ആപ്പ് കൊള്ളൂല അല്ലെങ്കിൽ അങ്ങനെ കൊള്ളു, നമുക്ക് ഒരിക്കലും ഇങ്ങനെ പറയാൻ പറ്റില്ല. കാര്യം ഇവരൊക്കെ അറിയുള്ളൂ ഇവരുടെ ബിസിനസ് എന്താണെന്ന്.
ആ അതെ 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 അതെ.
അപ്പോൾ ആസ് എ യൂസർ എനിക്ക് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്താൽ കൊള്ളാം എന്ന് തോന്നുന്ന area, that doesn't mean that അത് കറക്റ്റ് ആണെന്നല്ല. കാര്യം ആ കമ്പനിക്ക് വ്യക്തമായിട്ടുള്ള ഗോൾസ് ഉണ്ട്, അവർക്ക് അവരുടെ യൂസേഴ്സിന് അറിയാം, അവരങ്ങനെയാണ് ഈ ആപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്കത് കൃത്യമായിട്ട് റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന മെത്തേഡായിരിക്കും. ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഈ ഏരിയയിൽ ഇപ്പോൾ ഞാൻ നേരത്തെ വാട്സപ്പിൽ കേസ് പറഞ്ഞ പോലെ ഇതിനകത്ത് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇമ്പ്രൂവ് ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നിയൊരു കാര്യമുണ്ട്. അതെന്ത് ചെയ്യുക, അതൊരു പ്രോബ്ലം സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ എടുത്തിട്ട് പതുക്കെ നമ്മൾ അതിനെക്കുറിച്ച് അങ്ങനെ തിങ്ക് ചെയ്ത് തുടങ്ങുക. ആ പ്രോബ്ലംസ് ജോട്ട് ഡൗൺ ചെയ്യുക. ഓക്കെ, ഇതൊരു ഇഷ്യൂ ആണ്, മറ്റൊരു ഇഷ്യൂ ആണെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് ആളുകളോട് സംസാരിക്കുക.
നമ്മൾ ഇനി അഗെയിൻ നമ്മൾ ആൾ അത് കാണുമ്പോൾ നമ്മൾ ഈ പ്രോഡക്റ്റ്സിനെ കുറിച്ച് ഈ ഇങ്ങനെ സംസാരം നമുക്ക് കൂടുതൽ നോളജ് കിട്ടും, അവരുടെ വിഷൻ കിട്ടും, അവരുടെ തോട്ട്സ് കിട്ടും. ഇങ്ങനെയൊക്കെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഈ ഒരു സ്റ്റെപ്പും കൂടെ എടുക്കാനായിട്ട് പറ്റും. പിന്നെ വെച്ചാൽ നമ്മൾ ആദ്യം ഭയങ്കര വലിയ ആപ്ലിക്കേഷൻ ഒന്നും ബിൽഡ് ചെയ്യാൻ ശ്രമിക്കേണ്ട, ചെറിയ ചെറിയ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ലൈക്ക് അതെ ഒരു ഇതിലോട്ട് കാലെടുത്ത് വെക്കുന്ന സമയമാണല്ലോ.
ആ. ആ അത് ആ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ വിഷ്വലി കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുക, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയാണ് മെയിൻ, ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്.
അത് ഞാൻ ആ, കണ്ടിട്ടുണ്ട് ചില ആൾക്കാരൊക്കെ. ഇപ്പോൾ നമ്മൾ ഡിസൈനിലാണെങ്കിൽ നമുക്ക് നമ്മൾ വേറെ സ്ഥലത്തൊക്കെ പോയി പഠിക്കുമ്പോൾ എപ്പോഴും പറയുന്ന ഒരു സാധനം, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വർക്കിനെ കോപ്പി ചെയ്തിട്ട് പഠിക്കുക എന്ന് പറയും. അതായത് അതേ, അപ്പം നമുക്ക് മനസ്സിലാവും അവർ എന്തൊക്കെ ടൂൾ യൂസ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം, എങ്ങനെയായിരിക്കാം, ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് മനസ്സിലാവും നമ്മളൊരു സാധനം ചെയ്ത് നോക്കുമ്പോൾ. അങ്ങനെ ചെറുതായിട്ട് തുടങ്ങിയിട്ട് പിന്നീട് നമ്മൾ നമ്മളേതായ ഒരു ഇതിലേക്ക്
അല്ല ഒറ്റ അടിക്കൊന്നും കയറിയിട്ട് ഒരു ആപ്പ് ബിൽഡ് ചെയ്യാന്ന് പറയുന്നത് ഇമ്പോസിബിൾ. പിന്നെ ഞാൻ ആദ്യം ഞാൻ പറഞ്ഞു, ഞാൻ ജോലി കയറുന്ന സമയത്തുണ്ടായിരുന്നെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് എൻ്റെ മാനേജർ പറഞ്ഞ ജോലി എന്ന് പറഞ്ഞാൽ ആദ്യം ഡ്രിബിളിനകത്ത് നിന്ന് ഒരു നല്ല കാണാൻ ഭംഗിയുള്ള ഒരു സാധനം എടുക്കും, അല്ലെങ്കിൽ എൻ്റെ ഫോണിനകത്തുള്ള ആപ്പ് ആപ്ലിക്കേഷനകത്തോ വെബിനകത്തോ ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ക്രീൻ എടുക്കും. അഗെയിൻ ബ്യൂട്ടി എന്ന് പറഞ്ഞ സാധനം മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് തന്നെയാണ്. കാര്യം അത് അട്രാക്റ്റീവ് ഒരു യൂസറിനെ അട്രാക്ട്. അപ്പം നല്ല കാണാൻ എനിക്ക് ഓക്കെ തോന്നുന്നൊരു സാധനം എടുത്തിട്ട് ഞാൻ അതിൻ്റെ മേളിൽ ഫോണ്ട് അതേ ഫോണ്ട് ഫോണ്ട് പ്ലേസ് ചെയ്തിട്ടും അതേ സ്പേസിങ് കോപ്പി ചെയ്തിട്ടും അതേ ഗ്രേഡിയൻറ്റും അതേ അങ്ങനെ വെച്ചിട്ട് ഞാൻ കോപ്പി അടിച്ചു വിട്ടു.
ഉം.
എന്നിട്ട് ആ ബാക്കിൽ റിമൂവ് ഇമേജ് റിമൂവ് ചെയ്തേക്ക് എനിക്ക് മനസ്സിലായി ഇതാണ് എൻ്റെ സ്ട്രക്ചർ എന്നുള്ളത്. കാര്യം അത് എന്തിനാണെന്ന് വെച്ചാൽ എനിക്കറിയാം ഓക്കെ ഒരു നല്ല പ്രോഡക്റ്റിൻ്റെ ലെജിബിൾ ആയിട്ടുള്ള ഒരു ടെക്സ്റ്റ് സൈസ് ഇങ്ങനെയാണ്, പാഡിങ് ഇത്ര ആയിരിക്കണം, പിന്നെ കളർ ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കൊ- എഴുതി പഠിക്കില്ലേ, അല്ലെങ്കിൽ പാട്ട് പാടിച്ച് പഠിക്കില്ലേ, ഇതുപോലെ തന്നെയാണ് ആദ്യം കോപ്പി അടിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇത് ഇൻവെസ്റ്റ് ചെയ്യണം നമ്മൾ. ഇനി വെറുതെ റാൻഡമിലി എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ റാൻഡമിലി കുറേ ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യുക. ഞാനൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ചൈനീസ് ആപ്പുകളൊക്കെ ഉണ്ട്, ഇത് ഇഷ്ടം പോലെ ചെയ്തിട്ട് നമ്മൾ ഓരോന്ന് നോക്കുക.
ആ.
ചെറിയ ഇൻസ്പിറേഷൻ ആയിരിക്കും നമ്മളെ ഏ, അല്ലേ സംഭവം കിട്ടുന്നത് പറയണത്.
അതെ അതെ അതെ. ആ ഡിഫറൻസസ് എന്തൊക്കെയാണ്?
അതെ അതെ.
ഒരേ ഇപ്പോൾ ഒരേ സാധനം തന്നെ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു സാധനമാണ് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു ആ, എന്തെങ്കിലും ഒരു ക്ലോത്ത് ഒക്കെ മേടിക്കുമ്പോൾ നമ്മൾ ഒരു മിന്ത്ര പോലെയുള്ള ഒരു ആപ്പിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഒരു വെബ്സൈറ്റിൻ്റെ ഒരു സ്റ്റൈലേ അല്ല ആമസോണോ ഫ്ലിപ്കാർട്ടോ.
ഉം. ഉം.
പക്ഷെ രണ്ടിലും സെല്ല് ചെയ്യുന്ന സാധനങ്ങൾ ഓൾമോസ്റ്റ് സെയിം ആണ്. പക്ഷേ അ, ഇത് മിന്ത്ര കുറച്ചുകൂടി ഫാഷനബിൾ ആയിട്ടുള്ള സാധനം. അത് ആ ഒരു സാധനം അവരുടെ ഓഡിയൻസിന് ആ
അവരുടെ ഓഡിയൻസ് വ്യത്യാസമുണ്ട്, പിന്നെ അവരുടെ യു എസ് പി വ്യത്യാസമാണ്.
ഡിസ്പ്ലേ, അതായത് അവരെങ്ങനെയാണ് അതിനെ ഡിസൈൻ ചെയ്തതിലും നമുക്കത് കാണാൻ പറ്റും.
ഉം, അതെ അതെ.
ഇപ്പം അതിൻ്റെ ഫോൺസ് യൂസ് ചെയ്യുന്നാലും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഓരോന്നിൻ്റെ സൈസസ് ആണെങ്കിലും അത് ഒരു ഇമേജ് കാണിക്കുന്ന രീതിയാണെങ്കിലൊക്കെ അത് ഭയങ്കരമായ വ്യത്യാസമാണ്. ഇപ്പം നമ്മൾ പലപ്പോഴും ഒരേപോലെ ഇപ്പോൾ ഒരേ കാര്യങ്ങൾ ചെയ്യുന്ന വ്യത്യസ്തമായ ആപ്പുകൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് അറിയാൻ പറ്റും എങ്ങനെയാണ് അവർ.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മളൊരു ഓഫ്ലൈൻ നമുക്ക് നമ്മളൊക്കെ കാലങ്ങളായിട്ട് ബിൽഡ് ചെയ്ത experience offline experience the best അല്ലേ. നമ്മൾ ബാങ്കിൽ പോകുമ്പോൾ നമുക്ക് ആ ബാങ്ക് എത്തിയിട്ട് കാണാൻ പറ്റും. നമ്മളൊരു കടയിൽ പോയി, അപ്പോൾ ആ കടയിൽ നിന്ന് ഒരാളെ കണ്ടു, അവർ പറയണത് കു- ഇവിടുത്തെ ക്ലോത്ത് കൊള്ളാം, ആൾക്കാർക്ക് നല്ല അഭിപ്രായം പറഞ്ഞു എന്ന് പറയുമ്പോൾ ആ ഉണ്ടാകുന്ന ട്രസ്റ്റ് ഇത് എങ്ങനെ ഓൺലൈനിൽ കൊണ്ടുവരാൻ പറ്റും? അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ പോലും നമ്മൾ നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ റിവ്യൂസ് നോക്കും ചില പ്രോഡക്റ്റിൻ്റെ.
അതെ അതെ.
അല്ലേ? ഈ പ്രോഡക്റ്റ് നോക്കുമ്പോൾ റിവ്യൂ കൊള്ളാം, ഫോർ പോയിന്റ് ഫൈവ് ആണ്, ഫൈവ് ആണ്, ഇത്ര ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, അത് മതി എനിക്ക് ട്രസ്റ്റ് ആയിട്ട്.
അതെ. അതെ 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 അതെ.
ഈ സാധനം എഴുതുന്ന തന്ന സാധനമാണ് ഇത്. നമ്മൾ ഓഫ്ലൈൻ എക്സ്പീരിയൻസ് വന്നതാ. ഈ ഡിജിറ്റൽ പ്രോഡക്റ്റ് വരുന്നതിന് മുൻപ് തന്നെ ഞാൻ കടയിൽ പോകുമ്പോൾ അവർ പറയും, ഇവിടെ ആൾക്കാർ വാങ്ങിക്കില്ല, പത്ത് നൂറ് ആൾക്കാർ മേടിച്ച സാധനമാണ്, കൊള്ളാന്ന് പറയുമ്പോൾ നമ്മൾ എന്നാ പിന്നെ എടുത്തോ.
അതെ അതെ അതെ. ആ. എന്നാ പിന്നെ അവിടുത്തെ നല്ല
ഈ സാധനമാണ്. ഇപ്പം ഇതേ ട്രസ്റ്റ് എങ്ങനെ നമുക്ക് ഇതിൽ കൊണ്ടുവരാൻ പറ്റും?
അതെ അതെ.
അപ്പോഴാണ് ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓക്കെ, ഇവിടെ ആൾക്കാരുടെ റിവ്യൂ കാണിക്കാം, ആൾക്കാരുടെ റിവ്യൂ വിത്ത് പ്രൊഡക്റ്റിന്റെ ഇമേജ് കാണിക്കാം. ഇ- നമ്മളിങ്ങനെയല്ലേ പ്രൊഡക്റ്റ് എടുക്കുന്നത്?
അതെ അതെ.
ഇതൊക്കെ തന്നെയാണ് വെരി ഡിഫറെന്റ് ആയിട്ടുള്ള ഓപ്ഷൻസ്. ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക. ബാക്കി നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാം.
ഓ, ശരി.